ഹരേ രാമാം ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിമൂന്ന് മുതൽ ഒൻപത് നക്ഷത്ര ജാതകർക്ക് രാജയോഗം തുടങ്ങുന്നു. ഇതുവരെ ഇവരെ തള്ളിപ്പറഞ്ഞ ആളുകളെല്ലാം തന്നെ ഇവരുടെ കാൽച്ചുവട്ടിലെത്തും. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിമൂന്ന് മുതൽ മാർച്ച് പതിനാല് വരെയുള്ള കുംഭമാസ നക്ഷത്ര ഫലമാണ്. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ താല്പര്യക്കുറവോ അതുമല്ലെങ്കിൽ ഉത്സാഹം ഇല്ലായ്മയോ ഈ മാസം അനുഭവപ്പെടും. മാസത്തിന്റെ ആരംഭത്തിൽ മനക്ലേശവും ഭാഗ്യദോഷവും ഉണ്ടാകുവാൻ ഇടയുള്ള കാലമാണ്. എന്നാൽ മാസത്തിന്റെ പകുതി മുതൽ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കനുകൂലമായി മാറുന്നതാണ്. പങ്കാളിയെക്കൊണ്ടും സുഹൃത്തുക്കളെക്കൊണ്ടും വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. കലാകാരന്മാർക്ക് മികച്ച ഒരു മാസമാണ് ഈ കുംഭമാസം. ഉന്നത വ്യക്തികളുമായുള്ള സൗഹൃദം ഗുണകരമാകും. ചിലർക്ക് സൗഭാഗ്യഭാഗ്യമായി സർക്കാർ ജോലിയോ അതുമല്ലെങ്കിൽ ഉന്നത ശമ്പളത്താൽ പ്രൈവറ്റ് ജോലിയിൽ പ്രവേശിക്കുവാനോ സാധിക്കുന്ന മാസം കൂടിയാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. ഈ മാസത്തിന്റെ തുടക്കത്തിൽ പല രീതിയിലുമുള്ള തടസ്സങ്ങൾ നിങ്ങൾക്കുണ്ടാകുമെങ്കിലും പിന്നീട് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഗുണകരമായി മാറുന്ന മാസമാണ്. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ഉത്തരവ് ലഭിക്കും. ചിലർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുവാനുമുള്ള ഭാഗ്യമുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകർക്കും വളരെയധികം സമയം അനുകൂലമാണ്. ഭൂമിയിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു നേട്ടം ഈ മാസം ഉണ്ടാകണമെന്നില്ല. പ്രവർത്തനങ്ങൾക്കനുസൃതമായ നേട്ടങ്ങൾ മാത്രമേ ഈ മാസം പ്രതീക്ഷിച്ചാൽ മതി. പൊതുവെ നിങ്ങൾക്ക് ദൈവാധീനം വളരെയധികം ഉള്ള കാലമാണ് ഈ കുംഭമാസം. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് ഈ മാസം പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കുവാനുള്ള സാധ്യതയുണ്ട്. പങ്കുകച്ചവടം ലാഭകരമായി മാറുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ മികച്ച വിജയം കൈവരിക്കുവാൻ സാധിക്കും. അസുഖങ്ങൾ പിടിപെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാലമാണ്. ചിലർക്ക് അന്യസ്ഥലങ്ങളിലേക്ക് സ്ഥലം മാറ്റം ലഭിക്കാം. അതുപോലെ തന്നെ പുതിയ വാഹനം നിങ്ങൾക്ക് കുംഭമാസത്തിൽ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. ചിലർക്ക് കാര്യങ്ങൾ പല രീതിയിലുമുള്ള ഭാഗ്യങ്ങൾ കൊണ്ട് നേടുവാനുള്ള യോഗമുണ്ട്. ആരോഗ്യപരമായി യാതൊരു രീതിയിലും നിങ്ങൾക്ക് ഭയപ്പെടേണ്ട കാലമല്ല.
വിദേശത്ത് നിന്നും സന്തോഷകരമായ വാർത്ത നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സന്താന ഭാഗ്യം, ജീവിത സുഖം, സ്ഥാനമാനങ്ങൾ ലഭിക്കുക, ശത്രുഹാനി, എവിടെയും വിജയം, അധികാരപ്രാപ്തിയുള്ള തൊഴിൽ നേടുവാനുള്ള ഭാഗ്യമെല്ലാം കുംഭമാസത്തിൽ വന്നു ചേരുന്നതാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. നിങ്ങളുടെ സുഹൃത്തുക്കളുമായോ അതുമല്ലെങ്കിൽ പങ്കാളിയുമായോ ചില അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ ഉണ്ടാകുവാൻ ഇടയുള്ള കാലമാണ്. സാമ്പത്തികമായ ഞെരുക്കമുണ്ടാകും. ഉന്നത വ്യക്തികളിൽ നിന്ന് എതിർപ്പ് നേരിടേണ്ടി വന്നേക്കാം. ജലദോഷം, പനി മുതലായ അസുഖങ്ങൾ പിടിപെടുവാൻ ഇടയുള്ള കാലമാണ്. എതിരാളികളെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ഭാഗ്യദോഷം കൊണ്ട് ചില കാര്യങ്ങൾ നഷ്ടപ്പെടുവാൻ ഇടയുള്ള കാലം കൂടിയാണ്. തീർത്ഥയാത്ര, ദൈവിക ഭക്തിയെല്ലാം ദോഷകരമായ കാര്യങ്ങൾക്ക് പരിഹാരമാകുന്നതാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. നിങ്ങൾക്ക് ഈ മാസം കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായി വരും. പഴയകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനുള്ള യോഗമുണ്ട്. കോടതി കാര്യങ്ങളിൽ നിങ്ങൾക്കനുകൂലമായ തീരുമാനമുണ്ടാകും. ചിലർക്ക് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള യോഗമുള്ള കാലമാണ്. കർഷകരായ ആളുകൾക്ക് മികച്ച മാസമായി അനുഭവപ്പെടും. സർക്കാർ തീരുമാനങ്ങൾ കൊണ്ട് ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് ഈ മാസം പ്രതീക്ഷിക്കാം. കുടുംബജീവിതം വളരെയധികം ഊഷ്മളമാകും. സാമ്പത്തിക നില ഭദ്രമായി തുടരുന്ന കാലം കൂടിയാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എതിരാളികളെ എല്ലാ രീതിയിലും കരുതിയിരിക്കുന്നത് ഗുണകരമാകും. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. നിങ്ങൾക്ക് കുംഭമാസത്തിൽ യാത്രകൾ കൊണ്ട് ചെറിയ നേട്ടങ്ങൾ ഉണ്ടാകും. പൊതുവെ എല്ലാ രീതിയിലും മനസമാധാനം കുറവായി അനുഭവപ്പെടുന്ന കാലമാണ്. അപവാദങ്ങളും മറ്റും കേൾക്കുവാനിടയുണ്ട്. തൊഴിൽ രംഗത്തും ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരും. ചിലർക്ക് വീട് വിട്ട് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു ചേരും. അസുഖങ്ങൾ മാറി മാറി ശല്യം ചെയ്യുന്നതാണ്. പ്രാർത്ഥനകളും മറ്റും മുടങ്ങാതെ നടത്തുവാൻ ശ്രദ്ധിക്കുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ കാലം നിങ്ങൾക്ക് യാതൊരു രീതിയിലും അനുകൂലമല്ല. എല്ലാ രീതിയിലും എതിർപ്പുകൾ ഉണ്ടാകുവാൻ ഇടയുള്ള കാലമാണ്. അതായത് സുഹൃത്തുക്കൾ വഴി വഞ്ചിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. കേസ് വഴക്കുകളിൽ ചിലപ്പോൾ അകപ്പെടേണ്ടി വരിക. ശരീരസുഖക്കുറവ്, ശത്രുഭയം, തൊഴിലിൽ ക്ലേശങ്ങൾ, ധന വരുമാനക്കുറവ് എന്നിവ സാധ്യതകളാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം.
പൊതുവെ നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യമുള്ള കാലമാണ് കുംഭമാസം. ഉദ്ദേശിക്കുന്ന രീതിയിലൊക്കെ പണം നിങ്ങൾക്ക് സമ്പാദിക്കുവാൻ കഴിയും. ബന്ധുജനങ്ങളുടെ സഹായം പ്രതീക്ഷിക്കാം. മക്കൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. പ്രവർത്തന രംഗത്ത് മികവ് തെളിയിക്കുവാൻ സാധിക്കും. ഉദ്യോഗസ്ഥരുടെ പ്രീതി നേടുവാൻ പറ്റിയ കാലമാണ്. ആയതിനാൽ തന്നെ നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുവാൻ ഇടയുള്ള കാലം കൂടിയാണ്. പെട്ടെന്നുള്ള യാത്രകൾ വരാം. അതായത് സർക്കാർ സംബന്ധമായി വളരെയധികം ഗുണമുണ്ടാകും. തൊഴിലിൽ വിജയം, സൽപുത്രഭാഗ്യം, ധനനേട്ടം, സർവ്വവിജയം, ഗൃഹോപകരണങ്ങളുടെ വർധനവ് എന്നിവയെല്ലാം തന്നെ കുംഭമാസത്തിൽ ഫലത്തിൽ വരുന്നതാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. നിങ്ങൾക്ക് വളരെയധികം ചുമതലകളും അംഗീകാരങ്ങളും മറ്റും ലഭിക്കുവാൻ ഭാഗ്യമുള്ള കാലമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നേടുവാൻ സാധിക്കും. ഈശ്വരാനുകൂല്യം കുറഞ്ഞ സമയമായതുകൊണ്ട് തന്നെ പ്രാർത്ഥനകളും മറ്റും നിങ്ങൾ മുടങ്ങാതെ നടത്തുക. വീട്ടിൽ ഒരു മംഗളകർമ്മം നടക്കുവാൻ യോഗമുണ്ട്. ഉല്ലാസയാത്രയിൽ പങ്കെടുക്കുവാൻ സാധിക്കും. വീട് നിർമ്മാണം ആരംഭിക്കുവാൻ അനുകൂലമായ സമയം കൂടിയാണ്. അതുപോലെ തന്നെ കലാകാരന്മാർക്ക് നിങ്ങളുടെ മേഖലയിൽ കൂടുതൽ അവസരങ്ങൾ കുംഭമാസത്തിൽ വന്നു ചേരും. സൽ സുഹൃത്തുക്കൾ വഴി ഗുണങ്ങൾ ഉണ്ടാകുക. അവരിൽ നിന്നും ഗുണ അനുഭവങ്ങൾ വന്നു ചേരും. മനസ്സുഖമുണ്ടാകുക. ഉന്നത പദവി, കീർത്തി, ധനലാഭം, ഭാര്യ ഭർതൃസൗഖ്യം എന്നിവയെല്ലാം തന്നെ കുംഭമാസത്തിൽ വന്നു ചേരും. അടുത്തത് ധനുരാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. പൊതുവെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നടന്നു കിട്ടുന്ന സമയമാണ്. അടുത്ത ഒരു സുഹൃത്തിനെ കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്ന മാസമാണ്. സാമ്പത്തികമായ നില നിങ്ങളുടെ ഭദ്രമായിട്ടുള്ള കാലം കൂടിയാണ്. ചിലർക്ക് വീട് വിട്ട് നിൽക്കേണ്ട ഒരു സ്ഥിതി വന്നു ചേരാം. വിദേശത്ത് നിന്നും പ്രതീക്ഷിച്ച നല്ലൊരു വാർത്തയെത്തും. ഭാഗ്യം എല്ലാ രീതിയിലും അനുകൂലമായ കാലം കൂടിയാണ്. തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകാതിരിക്കുവാൻ ഈ മാസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യകാര്യത്തിൽ വളരെയധികം തൃപ്തികരമായി തുടരുന്ന മാസമാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി. നിങ്ങൾക്കെല്ലാ കാര്യങ്ങളിലും വളരെയധികം ഉത്സാഹം തോന്നുന്ന സമയമാണ്. കായികരംഗത്ത് ശോഭിക്കുവാൻ കഴിയും. പുതിയ ചുമതലകൾ ഏറ്റെടുക്കുന്നതാണ്. അതുപോലെ തന്നെ പെട്ടെന്നുള്ള യാത്രകൾ ഈ മാസം വേണ്ടി വന്നേക്കാം.
പങ്കാളിയുടെ സഹായം കൊണ്ട് പല കാര്യങ്ങളും കുംഭമാസത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ എതിരാളികളെ എല്ലാം തന്നെ ഒരു വശത്താക്കുവാൻ സാധിക്കും. പലതിനും ആദ്യം വിഘ്നം ഉണ്ടാകുമെങ്കിലും പിന്നീട് എല്ലാ കാര്യവും തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുവാൻ സാധിക്കുന്നതാണ്. സൈനികരായ ആളുകൾക്ക് വളരെ മികച്ച കാലമാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പോരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. സാമ്പത്തികമായി മികച്ച ഒരു കാലമാണ് വന്നെത്തിയിരിക്കുന്നത്. വീടിനോട് ചേർന്ന് ഭൂമി വാങ്ങുവാൻ സാധിക്കും. സ്ത്രീകൾക്ക് ആഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള യോഗമുണ്ട്. കർഷകർക്ക് വളരെ മികച്ച കാലമാണ്. പങ്കാളിയുമായി ചെറിയ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുവാനിടയുള്ള കാലമാണ്. വിദ്യാർത്ഥികൾക്ക് പഠന കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വേണം. നിയമപ്രശ്നങ്ങൾ രമ്യമായി തന്നെ കുംഭമാസത്തിൽ പരിഹരിക്കുവാൻ സാധിക്കും. നീണ്ട യാത്രകൾക്കുള്ള യോഗമുണ്ട്. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുവാനും ഈ മാസം സാധിക്കുന്നതാണ്. സർവകാര്യവിജയം, ധനലാഭം, മനസ്സുഖം, കീർത്തി, ശരീരസുഖം, വിവാഹഭാഗ്യം, കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്ന ആളുകൾക്ക് അവയെല്ലാം മാറി രമ്യതയിലും സുരുമയിലും കഴിയുവാനും ഈ കാലത്ത് യോഗം വന്നു ചേരും. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമാണ് ഈ കുംഭമാസം. അതായത് വരവിലും അധികമായ ചിലവുകൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ മികച്ച നേട്ടം കൊയ്യുവാൻ സാധിക്കുന്നതാണ്. ചിലർക്ക് പുതിയ വാഹനത്തിനും യോഗമുണ്ട്. പൊതുവെ അലസത തോന്നുവാനിടയുണ്ട്. മുതിർന്ന വ്യക്തികളെ വാദസംബന്ധമായ അസുഖങ്ങൾ ശല്യം ചെയ്യുന്നതാണ്. ഭൂമി ഇടപാടുകൾ വളരെയധികം ഗുണം ചെയ്യും. തീർത്ഥാടന യാത്രകൾ നടത്തുന്നത് കുടുംബജീവിതത്തിൽ വളരെയധികം സമാധാനം വന്നു ചേരാൻ കാരണമാകുന്ന മാസമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.